അപ്പൊ ശൈത്താൻ പല കോലവും കെട്ടും. ഷെയ്ഖിന്റെ കോലം കെട്ടും, നബിമാരുടെ കോലം, അമ്പിയാക്കളുടെ കോലം കെട്ടാൻ ശൈത്താന് പ്രയാസമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ശൈത്താനു ലാ യതമസ്സലു ബി, എന്റെ രൂപം രൂപാന്തരപ്പെടാൻ ശൈത്താന് സാധ്യമല്ല. അപ്പൊ ശൈത്താൻ ഏത് വലിയന്റെയും കോലം കെട്ടും. അതുകൊണ്ടായിരുന്നു ബഹുമാനപ്പെട്ട മുജാഹിദ് റളിയല്ലാഹു അൻഹു, അത് നിങ്ങൾ വിചാരിച്ച മുജാഹിദ് അല്ല റളിയല്ലാഹു അൻഹു പറയുന്നതിന് പേടിക്കണ്ട, അത് അതൊരു വലിയ പണ്ഡിതന്റെ പേരാണ്. മുജാഹിദ് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞില്ലേ, ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് എന്റെ മരണപ്പെട്ടു പോയ ഉസ്താദ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്റെ സമീപത്ത് വന്ന് നിൽക്കാൻ വേണ്ടി വരുന്നു. അപ്പൊ എന്റെ ശ്രദ്ധ നിസ്കാരത്തിൽ മുഴുവൻ മരിച്ചുപോയ ഉസ്താദ് വരുമ്പോ ശ്രദ്ധ അങ്ങോട്ടായി പോകൂലേ? അങ്ങനെ ഞാൻ ഉസ്താദ് വരുന്നുണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചു പോന്നു. അപ്പൊ എനിക്ക് ഓർമ്മ വന്നു, ഉസ്താദ് മുമ്പ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, മനുഷ്യന്റെ കീഴിലാണ് ജിന്ന്, മനുഷ്യനാണ് ഉയർന്ന ജീവി, ജിന്ന് താഴ്ന്ന ജീവിയാണ്. എന്റെ പ്രസംഗം കേൾക്കുന്ന ധാരാളം ജിന്നുകൾ ഈ സദസ്സിലുണ്ടാകും. ജിന്നുകൾക്ക് എന്നോട് കംപ്ലൈന്റ് വേണ്ട, ഉള്ളതുള്ളതുപോലെ പറയാണ്. ജിന്ന് താഴ്ന്നതാണ്, മനുഷ്യൻ ഉയർന്നതാണ്. ആ മനുഷ്യന്റെ കീഴിലുള്ള ജിന്നുകൾ, ആ ജിന്നുകളെ മനുഷ്യൻ ഭയപ്പെടേണ്ടതില്ല. മനുഷ്യൻ ശരിക്ക് ധൈര്യത്തോടെ നിന്നാൽ ജിന്ന് ഇങ്ങോട്ട് ഭയപ്പെട്ടോളുമെന്ന് ഉസ്താദ് പറഞ്ഞു തന്നിട്ടുണ്ട്. നിസ്കരിക്കാൻ നോക്കുന്ന സമയത്ത് ഉസ്താദിന്റെ കോലത്തിൽ വന്ന് നിൽക്കുന്നത് ജിന്നാകുമെന്ന് ഞാൻ ഉറപ്പിച്ചു. ഞാൻ നല്ല മൂർച്ചയുള്ള ഒരു കത്തി കൊണ്ടുവന്ന് വെച്ചു. നിസ്കരിക്കുമ്പോ, നിസ്കാരത്തിലേക്ക് കടക്കുമ്പോ അതാ ഉസ്താദ് വരുന്നു. കത്തിയെടുത്ത് കൊടുത്ത് ഞാൻ ഒരൊറ്റ കുത്ത് ഉസ്താദിനെ തന്നെ. ഏത് ഉസ്താദ് ഉസ്താദിന്റെ കോലത്തിൽ വരികയാണ്. സുബ്ഹാനല്ലാഹ്, കൊടുത്തൊരൊറ്റ കുത്ത്. കുത്ത് കിട്ടിയപ്പോ ശൈത്താൻ, ഉസ്താദിന്റെ കോലത്തിലുള്ള ശൈത്താൻ ഒരൊറ്റ ഓട്ടം ഓടിയതാണ്. പിന്നെ ഉസ്താദിനെ കണ്ടിട്ടില്ല. ഇമാം ശിബിനി റഹ്മത്തുള്ളാഹി അലൈഹി അഹ്കാമുൽ മർജാൻ ഫി അഹ്കാമിൽ ജാൻ എന്ന കിതാബിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ശൈത്താൻ മനുഷ്യനിൽ പ്രവർത്തിക്കും, മനുഷ്യന്റെ സമീപത്ത് വന്ന് പലതും ചെയ്യും. ചിലപ്പോ ഉണർവിൽ തന്നെയും ശൈത്താൻ പല കോലത്തിലും വരും. ഏത് കോലവും രൂപാന്തരപ്പെടാൻ കഴിയുന്ന ജീവിയാണ് ജിന്ന്. അതേ സമയത്ത് മലക്കുകൾ പല കോലത്തിലും വരാമെങ്കിലും പന്നിയുടെയും നായയുടെയും രൂപത്തിൽ മലക്കുകൾ വരികയില്ല. ജിന്ന് ഏത് കോലത്തിലും വന്നേക്കും. ഇരിക്കട്ടെ.